നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. CITUവിന്റെ സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട് കാട്ടാക്കട കുളത്തുമ്മൽ ഗവൺമെന്റ് LPS സ്കൂളിൽ ഇന്ന് ശുചീകരണം നടത്തുകയുണ്ടായി. സ്കൂളും പരിസരവും വൃത്തിയാക്കുന്നതിന് പുറമെ സ്കൂളിലെ എല്ലാ ക്ലാസ് മുറികളും കഴുകി വൃത്തിയാക്കുക കൂടി ചെയ്തു. സ്കൂളിലെ അധ്യാപകരും ജീവനക്കാരും PTA അംഗങ്ങളും മദർ PTA അംഗങ്ങളും ശുചീകരണത്തിൽ പങ്കാളികളായി. സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ ജൂൺ 3-ന് തുറക്കുകയാണ്. പുത്തൻ കൂട്ടുകാരെ വരവേൽക്കാൻ കുളത്തുമ്മൽ ഗവൺമെന്റ് LP സ്കൂളും തയ്യാറായി കഴിഞ്ഞു.
നെറ്റിങ് രാവിലെ 8 മണിക്ക് വളരെ സമയത്തിന് വരികയും ഈ സ്കൂളും പരിസരം എല്ലാം വളരെ മനോഹരമായിട്ട് നമ്മൾ ശ്രമിച്ചാൽ ഒരുപാട് സമയം എടുത്താൽ മാത്രമേ നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ക്ലീൻ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതിന്റെ അതിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത അലങ്കരിച്ച് നമ്മുടെ ശ്രീ
സ്കൂളുകൾ അത് വൃത്തിയാക്കണം. അത് CITU നേതൃത്വത്തിൽ ഇന്ന് കാട്ടാക്കട ഏരിയയിൽ തന്നെ അഞ്ച് പഞ്ചായത്തുകളിൽ ഒരു സ്കൂളുകൾ അതിന്റെ ശുചീകരണ നടക്കുക. ഇന്ന് ഇവിടെ അതാണ് വളരെ പരിമിതമായിട്ടുള്ള പല സൗകര്യങ്ങളുള്ള ഈ സ്കൂളിൽ നമ്മൾ ചെറിയ സന്നദ്ധ പ്രവർത്തനം ചെയ്യുകയുണ്ടായി. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ CITUവിന്റെ ഏരിയ പ്രസിഡന്റ് സഖാവ് എം ഫ്രാൻസിസാണ്. ഔപചാരികത ഇല്ലാതെ തന്നെ അദ്ദേഹം അതിന്റെ പ്രവർത്തനം നടത്തി കഴിഞ്ഞു. ആ ഉദ്ഘാടന പ്രസംഗം.
കേരളത്തിലെ വിദ്യാലയങ്ങൾ ജൂൺ 3-ന് തുറക്കുകയാണ്. അതിനോടനുബന്ധിച്ച് സ്കൂളും പരിസരവും വൃത്തിയാക്കുന്ന തിരക്കിലാണ് കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും. കാട്ടാക്കടയിലെ മികവിന്റെ കേന്ദ്രമായ ഗവൺമെന്റ് LPS Kulathummal, ഈ സ്കൂളിലെ അധ്യാപകരും PTAയും മദർ PTAയും കൂടാതെ ഈ കാട്ടാക്കടയിലെ CITUവിന്റെ പ്രവർത്തകരും ഈ സ്കൂള് ഇന്ന് ശുചീകരിക്കുകയുണ്ടായി. CITUവിന്റെ സ്ഥാപക ദിനത്തോടനുബന്ധിച്ചാണ് 60-ഓളം വരുന്ന CITUവിന്റെ സന്നദ്ധ പ്രവർത്തകർ ഇന്ന് രാവിലെ 8 മണിക്ക് തന്നെ ഈ സ്കൂളിലെത്തുകയും ഈ സ്കൂളും പരിസരവും വളരെ ഭംഗിയായി ശുചീകരിക്കുകയും ചെയ്തു. നമുക്ക് ബെഞ്ചും ഡെസ്കൊക്കെ പിടിച്ചിട്ട് സ്കൂൾ മൊത്തം കഴുകി വൃത്തിയാക്കി ഈ സ്കൂളിനെ 3-ാം തീയതി നമ്മളെ കൂട്ടുകാരെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് ഈ സ്കൂളിനെ ഒരുക്കി തീർത്തു തന്ന CITUവിന്റെ പ്രവർത്തകർക്ക് കാട്ടാക്കട ഗവൺമെന്റ് LP സ്കൂളിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ജില്ലയിൽ 500-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമാണ് ഗവൺമെന്റ് LPS Kulathummal. Pre primary വിഭാഗത്തിൽ 160-ഓളം വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. നമ്മുടെ അക്കാഡമിക് കാര്യങ്ങളിലും അക്കാഡമിക് ഇതര കാര്യങ്ങളിലും നമ്മുടെ സ്കൂൾ എന്നും നമ്പർ 1 ആണ്.